Hello guys, അസ്സലാമു അലൈക്കും. ഇന്നെന്താ പരിപാടി വെച്ചാൽ ഞങ്ങൾ തറവാടിന്റെ നേരെ താഴെയായിട്ടാണ് നിൽക്കണേ. അപ്പം അങ്ങോട്ട് പോവല്ലേക്കണേ, ഞങ്ങളൊന്ന് പോയി പോകുന്നുണ്ട്. അപ്പം അനു മോണ്ടനുണ്ടോന്ന് ഞങ്ങൾക്ക് അറിയില്ല അല്ലേ?
പോയി ചോദിച്ചു നോക്കട്ടെ ഉണ്ടോന്ന്.
ആരൊക്കെ ഉണ്ട് ചോദിച്ചോക്കട്ടെ. നല്ല മന്തിയൊക്കെ വെച്ച് ഞങ്ങൾ നേരെ പോയി പോയി തിന്നാന്നുള്ള വൈബിൽ നിൽക്കുകയാണ്. പോവന്നാ
പോയി ചോദിച്ചു നോക്കാം.
ഒക്കെ ഇവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്.
ബരി ബരി
പോന്നോളി പോന്നോളി,
ബാ.
ഓടിക്കോ ഫിദാന, ഓടിക്കോ.
ആ പാത്രം
ആയിട്ട് അപ്പം നിൽക്കൂട്ടോ. ആ പാതി കുന്നു വരെ കയറുള്ളൂ അല്ലേ? ആ കഴിഞ്ഞ സ്വാഭാവികമായിട്ട് ആരായാലും നിന്നു.
ആ
ഒന്നേ അങ്ങനെ ഞങ്ങൾ കേറുകയാണ് കേറുകയാണ്. തറവാട്ടേക്ക് കേറാൻ തന്നെ പേടിയാട്ടോ. കാരണം ഒരു പ്രാങ്ക് കഴിഞ്ഞു.
ഇറക്കി. ഇവിടെ വരി ഇവിടെ വരി പറഞ്ഞിട്ട് പാടിയിട്ട് നിക്കുന്നുണ്ട് മമ്മിയൊക്കെ.
ആ കരിയോയിൽ ഞാനല്ല, ഞാനത് മോണ്ടൻ ടീമ ഞാൻ നിർത്തിയതാണ്.
ഞങ്ങള് കുപ്പി ഇവിടെ മറന്ന് വെച്ച് പോയി. അത് ഓലെടുത്തുങ്ങാണ്ട് പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കി വെച്ചിക്കണ്.
പടച്ച റബ്ബാണ് സത്യമ്മായിയേ.
കുറച്ചുകൂടി കരി കൂട്ടി വെച്ചിക്കണ്. ഓല് കുറച്ചുകൂടി കരി കൂട്ടി വെച്ചിക്കണ.
ഇല്ല മോണ്ട
അല്ല, നിങ്ങളെന്നെ നിങ്ങൾ കൊണ്ടുവന്ന തന്നെയാണ്.
അമ്മായിയേ, ഞങ്ങൾ ഓനെ പ്രാങ്കി അതവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം നിങ്ങളെ പ്രാങ്ക് ചെയ്താരാ?
പിന്നെ നിങ്ങളോന് പ്രാങ്ക് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഓന് ഇബക്ക് വിളിച്ചപ്പോൾ വല്ല ഐഡിയില് കളിച്ചതാണ്.
എന്റെ മാപ്പിള പാത്തുവിന്റെ
എവിടെ പുതിയാപ്പിള കാറിലാ വന്നോ?
കാറി പോന്നു.
കാറ് പിടിച്ച് വാങ്ങിയാ?
ആ പ്രാങ്ക് കഴിഞ്ഞിട്ട് ഇപ്പൊ കേറട്ടെ ഞങ്ങള്.
വരാൻ തന്നെ പേടിയാ.
ചാണകം എവിടെ ഉണ്ടോ നോക്കാം നമുക്ക്.
ഞാൻ കൊന്നിട്ട്
ചാണകവെള്ളം കൊണ്ട്
അല്ല, അന്ന് വരവേറ്റ് സ്വീകരിച്ചു. ഇനി ഇപ്പത്തെ കാലം കേട്ടോ, ഇപ്പൊ ഓള് നിക്കണ കോലം നോക്ക്,
ചാണകവെള്ളം കലക്കി പാറ്റേ. ചാണകവെള്ളം ദിവസം ചാണകം കൊണ്ടുവന്ന ചതി എന്നെ സ്വീകരിച്ചാനേ.
എന്താ അവസ്ഥ.
അമ്മായി ആ കരി ഞാനല്ല, ഞങ്ങൾ മോണ്ടനെ പ്ലാൻ ചെയ്ത് പോയതാണ്.
ആ അല്ലാന്ന് ആ കുപ്പിയാണ് തന്നെയാണല്ലോ.
പിന്നെ
ആ കുപ്പി അതാണ്,
ആ കുപ്പി അതാണ് ഓന്റെ
പിന്നെ
അത് ഞങ്ങള് കൊണ്ടുപോവാൻ മറന്നേ.
കഴിഞ്ഞില്ലേ.
ഇവർക്ക് ഇവിടുന്ന് കിട്ടി കരി.
അത് ഓലൊരു എവിടുന്നാടാ കാര്യം നിങ്ങക്ക്?
കാര്യല്ല, വാസ്ലീന്
ഞങ്ങള് വാസ്ലീനൊക്കെ വെച്ചാ ഉണ്ടാക്കിയത്.
വാസ്ലീന് കൺമഷി നല്ല പോൺസ്.
ആ എന്റെ പാത്തുവോ എന്റെ അടുത്ത് ഇത്രയൊക്കെ കോളുണ്ടല്ലേ.
ഇനി എന്തൊക്കെ വരാൻ കിടക്കണ്.
ആ നിങ്ങളെ മുട്ടൊന്നും ഞങ്ങൾ കേകൂലട്ടിയേ.
അത് കുപ്പായിടാൻ പോയിക്കോ, കുപ്പായിടാക്ക്.
അല്ല, എന്തെങ്കിലും ഉണ്ടോ? പോയിക്കുണ്ടോ?
പെണ്ണെ ആന ഇറങ്ങിക്കണേ.
എവിടെ?
ഇല്ല, നിങ്ങളുണ്ടോ?
ആനയല്ലേ പണ്ട് നമ്മളെടുത്തേക്ക് വരുന്നേ ഉണ്ടോ?
വന്നാ വന്നാ
ആ പോയി പോവാ.
ആ അനുല്ലേ, ആന
ഇത്
വന്ന് ഇന്നലെ വൈകുന്നേരം കൂടി വന്നിക്കണ ആന.
മാറ്റി വന്നു. ആനയല്ല തേങ്ങയാണ് ആന.
ഞാനവിടെ
എടി
നിങ്ങളുണ്ടോ?
പ്രസവിച്ച് കിടക്കാണ്
ഞാനില്ല, ഞാൻ ഞങ്ങള്
എന്നായാലും വരും,
ഡ്രസ്സിലൊക്കെ
പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി.
ആ എന്നാലും മതി. അമ്മമ്മയുണ്ട്,
ഞാൻ വരും.
ഉമ്മമ്മണ്ട് ഉമ്മമ്മണ്ട് ഉമ്മമ്മ എല്ലായിടത്തും ഉണ്ട്.
ലേശം മന്തി ഉണ്ട്. ഇല്ലത് ഫാന്റെ ഇട്ടാക്കി.
ഞാൻ ഇച്ചിന്റെ നിങ്ങൾ ഇവിടെ തന്നളി.
ഇല്ല ഇല്ല ഇല്ല, ഓരിവിടെ
ആ ഇല്ല ഇല്ല, അങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ
അവിടുത്തെ വരികയാണെങ്കിൽ കൊണ്ടോയിക്കോളി.
കുറച്ചുള്ളൂ,
നിങ്ങള് മാണ്ട, നിങ്ങളെ
അല്ല,
കുറച്ചുള്ളൂ.
മന്തിയൊന്നും
എപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോഴോ?
ഇതങ്ങൾ വിചാരിച്ചതല്ല.
എപ്പോഴും പോകാം.
അപ്പൊ ഈ
രാത്രി ആണെങ്കിലും പോകാം
വേണ്ട വേണ്ട.
പെരിയിൽ ഏതായാലും ഉണ്ടാക്കിയപ്പോ
ആന ഉണ്ടോട്ടക്ക് ഞാനില്ല.
കേട്ടോ.
പൊന്നാരമ്മ ഞാനല്ല ഇവിടെ ആന.
എന്താ ആന ആന വരികയാണെങ്കി
ഇവിടെ ഉണ്ട് കുട്ടി, ഇന്നലെയും വന്നിക്കണേന്ന്.
എവിടെയൊക്കെ ഏത് ഭാഗത്തൊക്കെ പോണ? അത്.
അതെ, മനസ്സ് ആ
എവിടെ ഒരു ആന
ദീപാമുട്ടി കഴിഞ്ഞ
ഇമ്മാന്റെ പൂതി എന്താ അറിയോ?
ആ ചെല്ലമേ ചെല്ലി.
ആനവിടെ പ്രസവിച്ച് അങ്ങനെ കിടക്കാണ് ഇമ്മാന്റെ പൂതി.
ഇന്നലെയും വന്നു, മിഞ്ഞാന്നൊക്കെ വന്നു.
ആനാളാവുമ്പോ ഇറ്റാള് നടക്കൂലേ, നടക്കാൻ പോവൂലേ?
പ്രസവത്തെ കുട്ടികളൊക്കെ ഉണ്ടാറിയ
ഇവിടൊക്കെ അവിടെ ഒന്നും മാടില്ലടി, വെള്ളം കെട്ടി നിർത്തിയിട്ട് പണ്ടത്തെ പോയ മാടൊന്നും
അഞ്ച് കുട്ടികള് ഇവിടെ പ്രസവിച്ച്.
ഇരിക്കാ സ്ഥലല്ല.
ഇപ്പൊ
എന്താ അണ്ടിണ്ട്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്,
ഇവിടെ മോന്റെ ഇവിടെ ചോദിക്കാൻ കേട്ടോ.
പോയിക്കോളി, എല്ലാരും പോയിക്കോളി. ആന അവിടുന്ന് ചീറുമ്പോ
അതൊക്കെ ഉണ്ട്.
ഞങ്ങൾ ആന ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നാക്കും.
അതിനെന്തിനാ പൊട്ടിയിലല്ല ചീത്തല്
ആന പുറത്ത് ആന ഉണ്ടോന്ന്
ആന
എവിടെ പോണേ?
എല്ലാരും
എവിടെ പോണേ?
അങ്ങനെ ഡ്രൈവറും വേണം കൊണ്ടേ
പോയ വരും.
ഞാൻ പോരാ, ഞാൻ പോരാ, ഞാൻ പോരാ.
ഇമ്മമ്മക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല.
പേടിയാണ്.
ആ കോഴിക്കളെ പൊട്ടി.
ഇങ്ങക്ക് പേടിയൊന്നുമില്ല. ഇമ്മാതിരത്തെ പൊട്ടൻ പേടി ഞങ്ങളെ.
അല്ല, എനിക്ക് പേടിയാണ്.
ആദ്യം താഴെ പോയേക്കാം, എവിടെ ഇരിക്കാൻ നല്ല സ്ഥലല്ലേ നോക്കിയേക്കാം.
മന്തി കിട്ടൂല, നല്ല മന്തിയാണ്, ഫ്രഷ് മന്തി ഉണ്ടാക്കിയിട്ട് അരമണിക്കൂർ ആവണുള്ളൂ.
ഞാൻ വേണ്ടായിട്ടാണ്. വേണ്ട, നിങ്ങളെ മന്തിയല്ലേ, വീതിയല്ലേ മന്തിയല്ലേ,
ഞങ്ങള് തിന്നിട്ടൊന്നുമില്ല.
നിങ്ങൾ കൊടുന്നിക്കണോ?
വേണ്ട.
ആ
വണ്ടിയിലുണ്ടേ.
വണ്ടിയിലുണ്ടേ കൊണ്ടുപോയിക്കോളി.
ഒരു വായന്റെ ഇല വെട്ട്.
ഓളോടെ വെച്ചേക്കണ, നമ്മളോടല്ല, ഇവിടെ വെച്ചാന്ന്.
ഞാൻ ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പൊ വെച്ചതാണ്.
അവിടെ ഉമ്മല്ല, ഉമ്മ പൂളപ്പാടത്ത് കഴിക്ക.
ആ പിന്നെയാണ്
അപ്പൊ
നമുക്ക് ഏതായാലും പൊയ്ക്ക് പോകാറുണ്ട്.
നിങ്ങൾ ചമ്മന്തിന്റെ അത്രയേ ഉള്ളൂ.
ചമ്മന്തി അല്ലേ എത്ര പോന്ന പാത്രം ഞങ്ങക്ക് വേണ്ട, നിങ്ങള് തിന്നോടി. ഞങ്ങള് നെയ്ച്ചോറ് തിന്നിക്കണ്.
വേണ്ട, അച്ഛൻ വേണ്ട, നിങ്ങൾ പോയിക്കോളി.
നിങ്ങൾ പോരി, വെറുതെ പോരി.
തിന്ന് ആനന്റെ ചവിട്ടും കൊണ്ട് പോരി.
എന്താ അമ്മായി?
ഇതിനാരാ ആനുണ്ട് പറഞ്ഞേ?
ഞാനില്ലാട്ടാ, ഞാനല്ലേ എന്നെ
ഈ മുട്ടി ആന ആന 2 മണിക്കോ 1 മണിക്കോ രാത്രി വെളുക്കാൻ കാലത്തൊക്കെ വരുള്ളൂ.
നിങ്ങക്ക് ആരാ വാട്സപ്പിൽ വിട്ടുന്ന ആളാരാ? കുടുംബശ്രീയിലെ അയൽക്കൂട്ടത്തിലെ അതിൽ ആന വരുന്നേ?
അതൊന്നല്ല,
കുടുംബശ്രീയിലൊക്കെ അങ്ങനത്തെ വരുള്ളൂ.
എനിക്ക് പണ്ടേ പേടിയാണ് ആനനെ.
അല്ല, അത് ഇവിടെ എത്തിന്ന് ആരാ പറയിച്ചത്?
പണ്ടേ എനിക്ക് പേടിയാ. പണ്ടുണ്ടല്ലോ നിലമ്പു ആകെ കുട്ടി, ഞങ്ങൾ നനക്കാൻ പോണല്ലേ ദിവസം
എന്നിട്ടോ അതിക്ക്
ആന
ഓല് പടക്കം പഠിച്ച
ആനകളൊക്കെ
ഉമ്മ കണ്ടോ?
നോക്കേ,
ആനപ്പുണ്ടാവൂല.
ഉമ്മ ആന കണ്ടോ?
രാത്രി 2 മണിക്കാ
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ലല്ലോ.
എവിടെ അവിടുന്ന് ആ പടക്കം പൊട്ടുന്ന ഒച്ച കേട്ടിക്കണ് ഇറങ്ങിട്ട്.
അത് ഈസ്റ്റർ അല്ലേ?
നേരം വെളുക്കോളം പന്നി ഈസ്റ്റർ, നേരം വെളുക്കോളം ചോദിച്ചാ പട്ടി വരക്കണം അങ്ങോട്ട് കേട്ടിക്കണം.
അതിന് ഈസ്റ്ററാണ്.
നേരം വെളുക്കോളം
പട്ടി പിന്നെ കൊരക്കൂലേ?
പട്ടികളമ്മ പറക്കൂലേ?
അമ്മായി അമ്മായിയെ
പട്ടി ഇവിടെ പന്നി പട്ടി
ഇതിനൊക്കെ എന്താ പറയാ?
ആന വന്നപ്പോ പറഞ്ഞു പന്നി നായ
അല്ലേ
ഇതിനൊക്കെ എന്താ പറയാ?
ആന ഇറങ്ങീനെ.
ആ പോയന്റെ അവിടുത്തെ ആ പെരീത്തെ പട്ടി കൊടുക്കണം ഇങ്ങോട്ട് കേട്ടോ. ഒന്നും കൂടി തള്ളി കാണി.
വല്ലാഹി റബ്ബുൽ കഅബ.
അത് ഇവിടെ തോട്ടത്തിൽ കൂടെ ഏതെങ്കിലും കൊണിച്ചി പട്ടി പോയപ്പോ കൊരച്ചാക്കിയരാ.
പെലച്ചക്ക്
അല്ല, അങ്ങേ തലക്കല്ലേ പട്ടിനെ കൊണ്ട്.
പോടാന്ന് അയക്ക് പോണെങ്കി നിങ്ങള് പോയിക്കോളിട്ടാളെ.
അരിഷ്ടം അവിടെ വെച്ചിക്കണ.
അതിനെ രേഖാരിഷ്ടം ആയിട്ടേക്കില്ല, കൊണ്ടുവന്നിട്ട് കേറിയാ മതി. അപ്പോ കടിച്ചാട്ടിക്കോ.
മന്തിന്റെ അല്ല അമ്പിന്റെ അമ്മായിന്റെ
അമ്മ പറയ്, അമ്മായിന്റെ പൂച്ചാള് പ്രസവിച്ച അതിനെ കാണാതെ പോണ്ടെന്നാ പറയണേ.
എവിടെ അമ്മ?
ഇച്ചറിയില്ല ചോദിച്ചു.
ആ
ആ അതാ പെട്ടിയില് ഉറങ്ങാട്ടൊക്കെ.
അവിടെ ഉണ്ട് അതിന്റെ ഉമ്മയും കുട്ടികളും. നോക്കണ പൂച്ച കുട്ടികളുണ്ട് ഉള്ളില്.
നല്ല രസമുണ്ടല്ലേ അമ്മായിയെ? ബൂസ്റ്റ് ഹോർലിക്സ് ഇവിടെ വെച്ചിക്കണ് കേട്ടോ. കുട്ടികളെ ഉറങ്ങി വെച്ചിട്ട് കലക്കി കൊടുക്കി. അമ്മായി പോയേക്ക് വരുന്നില്ല. അമ്മായിക്ക് അതിന്റെ കുയിന്തളകി ഇവിടെ കുത്തിരിക്കാണ്. അമ്മായി ആനുണ്ട് പോയില് പറഞ്ഞിട്ട് ഇവിടെ കുത്തിരിക്കാണ്.
അങ്ങനെ പറഞ്ഞു
ആനയാണല്ലോ വല്ല
ഇമ്മമ്മ ഇല്ല?
വാപ്പാനെ
ഇമ്മമ്മ
ഞാൻ പോരാ.
ഇടങ്ങേറാക്കുക
ആ ഇമ്മമ്മ ഉണ്ട്.
ഉമ്മ ഉണ്ട്, ഉമ്മ റെഡിയാ.
പോകാനായിട്ട്. ഓൾക്ക് പൊറുതിയേട് വന്നിട്ടേ ഓള്
ഇനി ഒറ്റ
പോയേക്ക് വിളിച്ചതാണ് മാറ്റിയിട്ട്. പ്രൊമോഷന്റെ അധ്വാനാട്ടോ. കത്തുണ്ട് കത്തുണ്ടേ ഇനി.
ഒക്കെ സെറ്റാണല്ലേ?
ഉമ്മ കത്തില്ലേ?
ആ കത്തിട്ട്.
ഉണ്ടാവും, കത്തുണ്ട്.
ആ കത്തിണ്ട് കത്തിണ്ട്.
ഞങ്ങൾ നാലാൾക്കാരും ഉമ്മല്ല, ഉമ്മ ആനനെ പേടി, ആന
നോക്കാ,
ആ ആന മിഞ്ഞാന്നിട്ട് അവിടെ ആന ഇറങ്ങിക്കണ്.
വരുമാനം പേടിച്ചിട്ട് പാൻ്റെ ഉള്ളിൽ ഇരിക്കണ്ട്.
അപ്പൊ അതുകൊണ്ട് ഉമ്മ പേടിച്ചാണ്ട് ഉമ്മ പോയി.
ഒരേ വീഡിയോ ഒരേ കണ്ടന്റ് പറഞ്ഞ് കമന്റ് ബോക്സിൽ വന്ന് പറയല്ലേന്ന് പറ.
ഉമ്മ പെരനാട് പോവാൻ ആ തോട്ടത്തിൽ പോയി. അപ്പൊ നമ്മളിനി നേരെ പോവാ.
നമ്മളീ നേരെ പോവാ. അത് നമ്മള് പെരൻ്റെ അങ്ങോട്ട് പോണില്ലേ?
അപ്പൊ ഈ പെരനാട് പോകണ്ട ആദ്യം.
ആ പോ.
ആ
ആ അവിടെ പോയി കണ്ടേ.
പെങ്ങന്മാര് പെര കണ്ടിട്ടില്ല.
അപ്പോ നമ്മൾ ഏതായാലും ജസ്റ്റ് അവിടെ ചെന്നിട്ട് ഒരു പെരയൊന്നും കൂടി ഒന്ന് കാട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാണ്.
അപ്പൊ നമ്മക്ക് ഓലെ പെരാണ് ആദ്യം പോവാ.
ഇല്ലമ്മ പോവല്ലേ?
ആ പോ.
പോവാ. അപ്പൊ നമുക്ക് പോയേക്കാം.
ഞങ്ങള് പോകുന്നു.
ഇത് നടക്കണ്ട്,
ഉമ്മ
അനുവോ ഇതിന്റെ ഒപ്പം പോരെ?
നമ്മള് പോയേക്കാം. ആ
മോളുടെ അമ്മമാനെ കൊണ്ടുപോയിക്കോ, താത്ത അമ്മായിനെയും കൊണ്ടുപോയിക്കോളും.
ആണോ? നിങ്ങൾ എത്ര വണ്ടിയപ്പോ?
അപ്പൊ ഞങ്ങള് രണ്ടുണ്ട്.
രണ്ട്
രണ്ട് വണ്ടിയോ?
ഞങ്ങൾ
ഓഹോ,
അല്ലാതെ കൊള്ളണ്ടപ്പത്.
ഇവര് ചേട്ടോ.
ജനസംഖ്യ കൂടുതലല്ലേ?
അതെ അതെ,
ഞമ്മക്കേ അക്കരക്ക ഫോറസ്റ്റ് പോകാൻ പറ്റും. ആനുണ്ടോ കാര്യത്തില്?
ആനൊന്നുമില്ല.
അവിടെ നമ്മളെ തേക്കിന്റെ മറ്റേതൊക്കെ കാണാം.
ഞമ്മക്ക് ആക്കം പോലെ വരാം.
വലിയ വലിയ മരങ്ങളില്ലേ, അതപ്പുറത്തെ പോയിന്റ് അക്കരെ.
അതാ അപ്പുറത്തല്ലേ
എവിടെ ഇരിക്കാൻ പറ്റിയ നമുക്ക് നോക്കാം.
നീലാണ്
നാനി വള്ളമില്ലെങ്കിൽ പോയോക്കാം.
വെള്ളം ഉണ്ടായി അതിന്റെ ചെറിയ.
പണ്ടത്തെ നമ്മളെ തേക്ക് മ്യൂസിയം.
ആ പണ്ടത്തല്ലേ ഫോറസ്റ്റിൽ വലിയ വലിയ പെരാളുണ്ട്.
ലാസ്റ്റ് ലാസ്റ്റ് തിന്നട്ടോ, തിന്നു കഴിഞ്ഞാൽ അനങ്ങാൻ പറ്റൂല, അങ്ങനെ കുഴപ്പമുണ്ട്.
പണ്ടത്തെ തേക്ക് മ്യൂസിയാണ് പോയിന്റ് അക്കരെ.
ഫോറസ്റ്റിൽ വലിയ വലിയ മരങ്ങളുണ്ട്. ഒരു പെരല്ല കേട്ടോ, പാറിപ്പോയതാ.
അതൊക്കെ വലിയ കഥയാണ് അല്ലേ? അതൊക്കെ അവിടെ എത്തിയിട്ട് പറയാം.
കുത്തുവോ
വെറുതെ ഇങ്ങനെ ഇറങ്ങി. കുറെ കാലമായി ഇങ്ങനെ എല്ലാരും കൂടി
അനു?
ആയിക്കോട്ടെ വിചാരിച്ചാണ്.
ഇജ് വണ്ടി ഓട്ടൂലേ?
ഞാൻ വണ്ടിയോ എങ്ങനെ ഞാൻ ഈ കൈ വെച്ചാണ് വണ്ടി വിട്ടാ?
ആ അപ്പം പോന്ന
നേരെയാണോ മറ്റോടത്തേക്കാണോ പോണ്?
ചോട്ടാനറിയില്ല.
ഇമ്മേ നല്ല ആളപ്പ ഞാൻ കേറിയിരിക്കണേ. നമ്മൾക്ക് ഓട്ടാൻ അറിയില്ലല്ലോ.
വണ്ടി ചാട്ടാവൂലേ?
വണ്ടി ആട്ടാവില്ലേ? ആ പടക്കുതിരയാണ് ഗൈസ്. നമ്മളെന്തായാലും അങ്ങോട്ട് പോയൊക്കെ ഗൈസ്. താത്ത വരുന്നുണ്ട്. ഷംനയാണ് വണ്ടി ഓട്ടണേ. ഷംന എനിക്ക് ആകെ ഒരു കയ്യുള്ളൂ കേട്ടോ.
ചോട്ടാനൊക്കെ അറിയാം.
ഒന്നല്ല രണ്ടുമില്ല, രണ്ട് ഡാമേജ് ആണ്.
ഞാൻ ഒന്നില്ലേ, മറ്റേ ശരിക്ക് ഡാമേജ് ആക്കി തരാം. ശരിക്ക് ഡാമേജ് ആയിട്ടില്ലേ?
ആ പോടി ഗൈസ്, ഓല അങ്ങോട്ട് പോണ്. നമുക്ക് ഇനി നേരെ അവിടെ എത്തിയിട്ട് കാണാം, പെരന്റെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മള് പെരന്റെ അവിടെ എത്തിക്കണ്.
അനക്ക് ജീവണ്ടല്ലേ?
പെരന്റെ ആ എനിക്ക് ജീവനോടെ ഞങ്ങൾ എത്തി. വാ ഇറങ്ങ്
അയ്യോ.
താത്ത വരി.
ആ
ആ വരുന്നുണ്ട്, ബാക്കിൽ വരുന്നുണ്ട്.
അറക്കാനാ?
ഹലോ, ഇങ്ങോട്ട് വന്നു.
ആ ഒന്ന് പിടിച്ചെടുത്താ, എനിക്ക് കയ്യില്ലാത്ത എനിക്ക് അറിയില്ല.
ശരി.
പിടിച്ചാൽ ഇറക്കിക്കോ.
നിക്കി നിക്കി.
അല്ലാ
സിമ്പിൾ.
സിമ്പിൾ.
കയറാന് എടീ, കാല് മടങ്ങി കിട്ടൂലേ?
എന്താ ആ ലൈക്ക് ഉപയോഗിച്ചാ പെട്ടെന്ന് ഉറക്കാം.
കാല് മടങ്ങി കിട്ടില്ല. അതെ
കാലേ ആ അങ്ങനത്തെ വണ്ടിയാണ്.
നമുക്ക് പെരന്റെ ഉള്ളിലേക്ക് കേറി വെക്കാം.
വേറെ ഒന്നിപ്പോ എങ്ങനെയാ കയറിയത്?
വീട് ഉണ്ടിക്കണം വീട്. ഇതാരെ വീടാ? മോണ്ടന്റെ വീടാ. അനുവിന്റെ മോണ്ടന്റെ.
ആര് പറഞ്ഞു അല്ലേ?
മുഗല്ലേ മുഗല അനു
അവിടെ കല്ലിട്ടിട്ടേ പൊട്ടിയ കല്ലുകളൊക്കെ ഇവിടെ നിലത്ത് കിട്ടുക.
കുഞ്ഞെ കുഞ്ഞെ ഇവിടെ നമ്മളെല്ലാരും വീടാണ് അതാ കേട്ടോ.
ആ
ഇതാക്കണേ ഗൈസ്, നമ്മളെ പെരന്റെ ഉള്ളിലേക്ക് കേറുകയാണ്.
കേറുകയാണ്.
ഇവിടെയൊക്കെ ശരിയായിക്കൊണ്ട് നിൽക്കണുള്ളൂ.
വരി വരി.
സെറ്റാക്കട്ടെ. അതോ എന്താ പതിരേ?
റഹ്മാനി റഹീം.
ഇതാണ് സംഭവം, ഇതാണ് ആ സാധനം.
ഇതാണ് മറ്റേ സാധനം.
ഇവിടെയാണ് അങ്ങനെ ഇതാക്കണം പറഞ്ഞ
ഇനിയിപ്പോ എന്ത് ചെയ്യേണ്ടി വെച്ച് കഴിഞ്ഞാല് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ സാധനം വെച്ചപ്പോ നമ്മള് ലൈറ്റിന് സംഭവം ഫിറ്റ് ചെയ്യാൻ മറന്നു, അറിഞ്ഞില്ല.
അതെ, ഇനി രണ്ടാമത് ഇനി ഒന്നുകൂടി കട്ട് ചെയ്യണം.
അപ്പൊ ഇനിയിപ്പോ ഇവിടെ നമുക്ക് കട്ട് ചെയ്യണം. ഇവിടെ ഡ്രില്ലിങ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ വയറിങ് കയറ്റണം.
പണിയായില്ലേ?
ബുക്കല്ലേട്ടാ അതോ
അപ്പൊ നമ്മള് വായന്റെ ഇടാൻ പോവാ.
ആന്ന്.
ബാ.
ആ തെജുമ ഇഷ്ടം പോലെ അല്ലല്ലോ.
ഇതെവിടുത്തല്ലേടാ വെട്ടുക?
ഏതായാലും ഒരു നല്ല ഇല വെട്ടിക്കോ.
അങ്ങനെയൊന്നുമില്ല, നല്ല ഇല കണ്ടാ കിട്ടാ.
എങ്ങനെ
ഞാൻ ആദ്യമായിട്ടാണ്
ഞങ്ങള്
പൊയില് ഫുഡ് വളമ്പാനുള്ള വായന്റെ വെട്ടാണ്.
അതെ ഷംന കൊഞ്ഞാടല്ലേ?
ഇല്ല.
കൈ
എന്നാ, ഇത് വെട്ടിക്കോ.
ബാ ചാട്.
ഒക്കെ എടുത്തോളി.
ഞങ്ങക്ക് കഴിക്കാൻ വേണ്ടിട്ട് പ്ലേറ്റ് ഒന്നുമില്ല. അപ്പൊ ഞങ്ങള് നാച്ചുറൽ ആയിട്ട് നോക്കുകയാണ്, അതായത് വായന്റെ വെട്ടിയിട്ട്.
അയിമന്ന് വേണേ എടുത്തോളി.
എന്നാ അത് വെട്ടിക്കൂടി. ഇവിടെ മറ്റേ രാഹുകാലം എന്തൊക്കെ നോക്കി വെട്ടുമ്പത്തിന് രാത്രിയാവും.
ഷഷ്ടി മൂർത്തി
വെട്ടാനറിയില്ലടാ കൊരങ്ങന്മാരെ.
വണ്ടി വേണം തീരുമ്പോ തീരാൻ.
ഒരു വായന്റെ വെട്ടാനറിയില്ല ഷംന.
വായന്റെ വെട്ടാൻ അറിയില്ല രമ്യ.
ഇല്ല, ഞാൻ വെട്ടിയിട്ടില്ല.
ഓ തള്ളാനേ അറിയുള്ളൂ.
വായ
എന്നാ മതി, വീട്ടിലെ മന്തിയല്ലേ ഉള്ളൂ.
ആ
നോക്കാം നമ്മള്
എന്നിട്ട് എല്ലാരും എങ്ങനെ തിന്നാ?
അങ്ങനെ ഫുള്ള് ഫുള്ള് വേണോ?
ഇജ്ജ് അവിടെ
ആയിക്കാണ്ട് വെട്ട
അയക്കാണ് കമത്തുക.
ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ അങ്ങനെ.
വീതിയില്ലേ അല്ലേ?
എല്ലാവർക്കും പാടെ കൊള്ളുവോ?
അല്ല, ഒന്ന് മതിയോ?
ഒന്നും പാടെ എടുത്തളി.
ആ, ഇന്നലെ
ഒന്നാണ് എടുത്തല്ലേ.
അത് കുഴപ്പമില്ല.
ഇന്നലെ പറഞ്ഞ
ഇത് നീളത്തില്
ഞങ്ങക്ക് ഇച്ച് വലിയ
നൈസ്, നമുക്ക് നോക്കി നോക്കാം എന്തായാലും.
കടി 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 കത്തി.
കോളില്ല.
ഞങ്ങളത് തിന്നിക്കണു.
മാമ ഒന്നും മതി.
ഏ
ചോറൊക്കെ എത്ര ഉണ്ടാവും?
കൊല്ലെന്നാ.
അമ്മായിയേ, അമ്മായിയേ, ഞാൻ വീണ്ടും വിളിക്കണം.
ബാ
വാ.
അമ്മായി ഇല്ല, അമ്മായി ആനെ പേടിച്ചിക്കാണ്.
ഒരു നഷ്ടമല്ല, ലാഭം മാത്രം.
പോരി. മോട്ട വായന്റെ ലേറ്റ് പോവുകയാണ്.
അതെ ഗൈസ്,
ഓനാ ചോറൊക്കെ മാണം പറഞ്ഞിട്ട് വായന്റെ ഇത് നടക്കണപ്പോ.
ചോറൊക്കെ വേണമെന്നൊന്നുമില്ല. അവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ വായന്റെ കിട്ടൂലേ?
അവിടെ എന്തേലും ഉണ്ടടാ.
ആകെ പോയിന്ന് കേക
അത് പോയല്ലേ, പൊയില്
ആടോ പൊയ്ക്കാണ് നമ്മള്
പോയില്
വെള്ളല്ലേ
പോണതേ.
അയിന്നെ.
അതിന്റെ
വള്ളണ്ടേ.
എടാ മുണ്ടെടുത്തില്ലല്ലോ വെറുതെ ഒന്ന് ഇറങ്ങാൻ മീനെ കോരാനൊക്കെ.
ആ
ആ വള്ളം കണ്ടാ കോപ്പിറങ്ങും.
ഷാളോ
ആ
നിർത്തില്ല.
എന്താ
കളിങ്ങി വെള്ളമൊക്കെയാണ്.
ആണോ?
ആ
കുട്ടികളെന്തേറ്റാ തോത്തുക?
പോവല്ലേ?
എന്തിന്നാ പോവാ?
എന്നാ പോവാ, Follow me.
പോവാ, വായന്റെ തട്ടിക്കണ്ടേ കേസ് ഞങ്ങള്. പോവല്ലേ അമ്മായി? പോവല്ലേ? പോവാ. നടക്ക്.
ഉമ്മമ്മടെ
നനക്ക് അമ്മ.
ഉമ്മ അപ്പത്തിന് അവിടെ നനക്കലും തുടങ്ങിക്കണ്.
അങ്ങനെ പേരൊക്കെ കണ്ടു പോവാട്ടോ.
കട്ടങ്ങനെ
ഉമ്മ ലാസ്റ്റ് വിളിച്ചാ വരുന്നുണ്ടോ?
ആ അത് അമ്മായി അല്ലേ?
വരുന്നില്ല, വരുന്നില്ലല്ലോ.
അമ്മായി ഇല്ല. പേരൊക്കെ ഏതായാലും എളുപ്പം കേറട്ടെ.
അതെ.
ഇനി വണ്ടി കൊണ്ടോണോ?
ആ വണ്ടിമ്മ പോക.
പിന്നെ
ഏതാ പോയ? ഏതാണ്
ഇങ്ങോട്ടാ പോണ അങ്ങോട്ടാ പോണ്? ഇങ്ങോട്ട് പോയാക്കിയാലോ ആദ്യം? ഇവിടക്ക് പോയാക്കിയാലോ?
ഇവിടെ? എടാ എവിടെ നല്ല പോയാ?
അപ്പൊ അന്ന് നിങ്ങള് കാണാൻ പോയില്ലേ
നിക്ക, ഇവിടെ നോക്കി നോക്കണോ?
അവിടെ പോയേക്കാം.
അവിടെ ഉണ്ടാവോ?
ഇവിടെ മാടില്ല. ഇവിടെ എവിടെ മാടി?
ഇവിടെ ഉണ്ടോ താഴെ?
നമുക്കറിയാം.
മറ്റോടത്ത് പോയി നോക്കാം. നമ്മള് അവിടെ ആരാ പറഞ്ഞ വായ നട്ടു?
ഇവിടെ
നമ്മളന്ന് കളിച്ച സ്ഥലത്തൊക്കെ നമ്മള് നോമ്പോടെ വെച്ചില്ലടാ.
കളിച്ചെടുത്തോ?
അതെ അതെ.
ആ അത് നല്ല സ്ഥലമാണല്ലേ?
അവിടെ?
പിന്നെ ഇജ്ജ് എവിടെ വായിച്ചു പറഞ്ഞത്?
അവിടെ
അത് തേങ്ങ.
അവിടെ ഷട്ടർ വന്നിട്ട് ഇത് കാണോ?
അവിടെ നിന്നൊരു കുഴപ്പമില്ല.
ആണോ? എന്നാ അങ്ങോട്ട് പോവാ.
ആ ആ ആയിക്കോട്ടെ തന്നെ.
എന്നാ ഇക്കൂടെ പോവല്ലേ?
അനു, അനു ഏത് കഴിഞ്ഞ റോഡ്? ഞാൻ ഓട്ടിട്ട് അങ്കിയില്ല പോണല്ലോ.
ഉമ്മേ
ആ എന്തേ ആയിക്കോട്ടെ, അനക്ക് വണ്ടി
ഏത് ആയില്ലേ
ആ ഈ കൂടെ ഓട്ടാനല്ല ഉമ്മേ, ഇതല്ലേ
ഏ
ഇതിലല്ല, ഇതിലല്ല, റോട്ട് കൂടി.
പോകാനല്ലേ പറഞ്ഞത്. വേറെ വഴിയുണ്ട് ഉമ്മേ.
ആയിക്കോട്ടെ വയ്യുണ്ട്.
ഞാൻ.